നമസ്കാരം. karnataka യിലെ യാദ്ഗിരിയിൽ സർക്കാർ ഉദ്യോഗസ്ഥയെ പട്ടാപ്പകൽ നടുറോഡിൽ വെട്ടിക്കൊലപ്പെടുത്തി. സാമൂഹ്യക്ഷേമ വകുപ്പ് ഉദ്യോഗസ്ഥയായ അഞ്ജലി കമ്പാനൂർ എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. സംഭവവുമായി ബന്ധപ്പെട്ട് 4 പേരെ പോലീസ് അറസ്റ്റ് ചെയ്തു. ബുധനാഴ്ച ഉച്ചയോടെയാണ് അതിക്രമം നടന്നത്. നാലംഗ സംഘം അഞ്ജലി സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി ആക്രമണം നടത്തുകയായിരുന്നു. സംഘം മാരകായുധങ്ങൾ ഉപയോഗിച്ച് കാറിന്റെ ചില്ലുകൾ തകർക്കുകയും വാഹനത്തിനുള്ളിലിരുന്ന അഞ്ജലിയെ വെട്ടി പരിക്കേൽപ്പിക്കുകയുമായിരുന്നു. ഗുരുതരമായി പരിക്കേറ്റ ഇവരെ ഉടനെ തന്നെ സമീപത്തെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചെങ്കിലും ഇന്ന് പുലർച്ചെയുടെ മരണത്തിന് കീഴടങ്ങുകയായിരുന്നു. ഷഹബാദ് മുനിസിപ്പൽ കൗൺസിലിന്റെ മുൻ പ്രസിഡന്റ് കൂടിയാണ് കൊല്ലപ്പെട്ട അഞ്ജലി. നേരത്തെ ഇവരുടെ ഭർത്താവ് ഗിരീഷ് കമ്പാനൂരിനെയും ഇതേ അക്രമികൾ കൊലപ്പെടുത്തുകയായിരുന്നു. യാദ്ഗിരി റെയിൽവേ സ്റ്റേഷന് സമീപം നെഞ്ചിൽ കത്തി കുത്തിയിറക്കിയ നിലയിലാണ് ഗിരീഷിന്റെ മൃതദേഹം കണ്ടെത്തിയത്. ഇതിനു മുമ്പ് ഗിരീഷിന്റെ സഹോദരനെയും ഇതേ സംഘം കൊലപ്പെടുത്തുകയായിരുന്നുവെന്നും പോലീസ് പറയുന്നു. ഇതുതന്നെയാവാം ഇപ്പോഴത്തെ കൊലപാതകത്തിന് കാരണമെന്നും പോലീസ് വ്യക്തമാക്കുന്നു. പോലീസിന്റെ പ്രാഥമിക നിഗമനത്തിൽ അക്രമി സംഘത്തെ നിയോഗിച്ച ശങ്കർ എന്നയാളെ കഴിഞ്ഞ മാസം ഒരു കൊട്ടേഷൻ സംഘം ആക്രമിച്ചിരുന്നു. ഇതിനു പിന്നിൽ അഞ്ജലിയാണെന്ന് ശങ്കർ തെറ്റിദ്ധരിച്ചതിനെ തുടർന്നാണ് കൊലപാതകം നടത്തിയതെന്നാണ് സൂചന. കൊലപാതകം ആസൂത്രണം ചെയ്ത വിജയ്, ശങ്കർ എന്നിവരെ പിടികൂടാനായി പോലീസ് തിരച്ചിൽ ആരംഭിച്ചിട്ടുണ്ട്. സംഭവം വിശദമായി അന്വേഷിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു.